ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടിയും തേങ്ങയും വെച്ചിട്ടുള്ള നല്ലൊരു റെസിപ്പിയായിട്ടാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കുഴയ്ക്കോ പരത്തയോ ഒന്നും വേണ്ടാതെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അതിനുവേണ്ടി ഞാനിവിടെ 1 cup ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതേ പാത്രത്തിൽ തന്നെ 1.5 cup ചോറാണ് നമുക്ക് വേണ്ടത്. ഇത് രണ്ടും കൂടി നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ചോറ് ആദ്യം ചേർത്ത് പിന്നീട് വേണം ഗോതമ്പ് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കാൻ. കാരണം നമ്മൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ചോറിൻ്റെ നനവ് മാത്രമാണ്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ചോറ് ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ ഇതിൽ 1-1.5 ടേബിൾ സ്പൂണോ വെള്ളം ചേർക്കേണ്ടി വരും. ഇതുപോലെയാണ് നമ്മൾ ഒന്ന് അടിച്ചെടുക്കേണ്ടത്. ഇതാ ഞാനിപ്പോൾ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ച ചോറായതുകൊണ്ട് തന്നെ വെള്ളം ചേർക്കാൻ മറന്നുപോയിരുന്നു എനിക്ക്. ഞാൻ രണ്ടാമത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളവും 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒന്നിത് കുഴച്ചെടുത്തിരുന്നു. ഇനി നമ്മൾക്കിതിന് വേണ്ടുന്ന ഫില്ലിംഗ് റെഡിയാക്കാം. അതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട ഒന്ന് ചിക്കി പൊരിച്ചതാണ്, അതിലേക്ക് ഉപ്പ് മാത്രമേ ഞാൻ ചേർത്തുള്ളൂ. പിന്നെ വേണ്ടത് 2 സ്പൂൺ ചില്ലി ഫ്ലേക്സ്, മുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് പൊടിച്ചെടുത്തതാണിത്. ഇതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മുടെ കയ്യിൽ എണ്ണയോ വെള്ളമോ ഇതുപോലെ ഒന്ന് തടവിയതിന് ശേഷം ഈ ബാറ്റർ ഒന്ന് ഇതുപോലെ പരത്തിയെടുക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്രിഡ്ജിൽ വെക്കാത്ത ചോറാണെങ്കിൽ തീരെ വെള്ളം ചേർക്കാൻ പാടില്ല. നമ്മളിത് അടിച്ചെടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ മാത്രം 1 സ്പൂൺ വെള്ളം ചേർത്താൽ മതി. ഇനി നമ്മളിതുപോലെ കൈവെള്ളയിൽ പരത്തിയതിന് ശേഷം അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നിറയെ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. കാരണം നമ്മളിതൊരു കറിയില്ലാണ്ട് കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ എങ്ങനെ ഇല്ല ഈവനിങ് സ്നാക്കായോ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. അപ്പോൾ ഇതിൽ നിറയെ തന്നെ ഞാൻ ഈ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് നന്നായി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം നന്നായി തന്നെ കുറയ്ക്കണം. തിളച്ചതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. ഇട്ട ഉടനെ നമ്മൾ ഇത് തിരിച്ചിട്ട് കൊടുക്കാൻ പാടില്ല. കുറച്ച് സമയത്തിന് ശേഷം തിളച്ച വെളിച്ചെണ്ണ എടുത്ത് ഇതിൻ്റെ മേലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് അടിവശമൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. കാരണം ഇതിൻ്റെ അകത്തൊക്കെ ഒന്ന് വെന്ത് കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ബാക്കിയുള്ളത് കൂടി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ് കേട്ടോ, അകത്ത് നല്ല സോഫ്റ്റുമാണ്. ഇപ്പോൾ ഇത് ഞാൻ രണ്ടെണ്ണം ഒരുമിച്ചിട്ടിട്ടുണ്ട്. ഒന്നിട്ടതിന് ശേഷം ഉടനെ തന്നെ അടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഈ 1 cup ഗോതമ്പ് പൊടിയിൽ നിന്ന് 3 എണ്ണമാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് നമുക്കൊരു ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ഇതിൻ്റെ അകത്ത് വളരെ സോഫ്റ്റും പുറത്തെ കോട്ടിങ് വളരെ ക്രിസ്പിയുമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിട്ടാലും അവർക്ക് വളരെ ഇഷ്ടമാവും. ഇത് തണുത്ത് കഴിഞ്ഞാലും ഇതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.